പരിമിതി. ആശയം സിൽവിയ പ്ലാത്ത്. മലയാളീകരണം ബാലചന്ദ്രൻ ചുള്ളിക്കാട്. ആവില്ലെനിക്കെത്ര ആഗ്രഹിച്ചാലും ആ ലോകാവസാനം വരേക്ക് ജീവിക്കുവാൻ. ആവില്ലെനിക്കെത്ര മോഹിക്കിലും ഗ്രന്ഥകോടികളൊക്കെയും വായിച്ചു തീർക്കുവാൻ. ആവില്ലെനിക്കെത്ര ആശിക്കിലും സർവ മാനവ ജീവിതം ജീവിച്ചു തീർക്കുവാൻ. ആവില്ല ഞാൻ എത്ര ദാഹിക്കിലും ലോക ശോകസമുദ്രം കുടിച്ചു വറ്റിക്കുവാൻ. ആവുകയില്ല ഞാൻ എത്ര ശ്രമിക്കിലും ലോകവിജ്ഞാനം മുഴുവൻ ഗ്രഹിക്കുവാൻ. ആവില്ല ഞാൻ എത്ര യാത്ര ചെയ്താലുമീ ഭൂമിയെ കണ്ണാലെ കണ്ടു തീർത്തിടുവാൻ. ആവുന്ന പോലെ അനുഭവിക്കാം എൻ്റെ ജീവിതം, അല്ലാതെ മറ്റെന്ത് ചെയ്യുവാൻ. എത്ര മോഹിച്ചാലും എത്ര ആശിച്ചാലും എത്ര ഭയങ്കരം എൻ്റെ പരിമിതി.